തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ നൂറുമേനി വിജയം നേടി യു ഡി എഫിന്റെ സർവാധിപത്യം. മണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും യു ഡി എഫ് ഭരണം നേടി. മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നാല് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും യു ഡി എഫിന്റെ വിജയ തേരോട്ടമുണ്ടായി. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലും സീറ്റുകളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിപ്പിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
രണ്ടായിരത്തി ഇരുപതിൽ മഞ്ചേശ്വരം മണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ മൂന്ന് പഞ്ചായത്തുകളിൽ മാത്രമായിരുന്നു യു ഡി എഫ് ഭരണം. എട്ടിൽ എട്ടും പിടിച്ചെടുത്താണ് ഇത്തവണ യു ഡി എഫ് ശക്തി തെളിയിച്ചത്. എൽ ഡി എഫിന്റെ കുത്തകയായിരുന്ന പുത്തിഗെ പഞ്ചായത്തിലും ഇത്തവണ യു ഡി എഫ് മിന്നുന്ന വിജയം നേടി. രണ്ട് സീറ്റുണ്ടായിരുന്ന പുത്തിഗെയിൽ ഒൻപത് സീറ്റ് നേടിയാണ് പഞ്ചായത്തിൽ ഭരണം ഉറപ്പിച്ചത്. മൂന്ന് സീറ്റുണ്ടായിരുന്ന പൈവളികയിൽ പതിനൊന്ന് സീറ്റോടെ ഇത്തവണ അധികാരം നേടി. നാല് സീറ്റുണ്ടായിരുന്ന വൊർക്കാടിയിൽ പത്ത് സീറ്റ് സ്വന്തമാക്കി. നാല് സീറ്റുണ്ടായിരുന്ന മീഞ്ചയിൽ ഒൻപത് വാർഡാണ് ലഭിച്ചത്. എട്ട് വാർഡ് മാത്രമുണ്ടായിരുന്ന മഞ്ചേശ്വരത്ത് പതിമൂന്ന് സീറ്റ് ലഭിച്ചു. കുമ്പളയിൽ പത്തിൽ നിന്നും പതിനഞ്ചായി വർദ്ധിപ്പിച്ചു. മംഗൽപാടിയിൽ പതിനാറിൽ നിന്നും പത്തൊൻപത് വാർഡുകളായി ഉയർത്തി. ആറ് ഡിവിഷനുകളായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ മഞ്ചേശ്വരം ബ്ലോക്കിൽ ലഭിച്ചത്. ഇത് പതിനൊന്ന് ഡിവിഷനുകളായി വർദ്ധിപ്പിച്ച് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ബ്ലോക്ക് സ്വന്തമാക്കി. മണ്ഡലത്തിലെ നാല് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ഇത്തവണ യു ഡി എഫിന് മിന്നുന്ന വിജയം നേടുവാനായി. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്ന പുത്തിഗെ ഡിവിഷനിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന യു ഡി എഫ് ഇത്തവണ അട്ടിമറി വിജയമാണ് നേടിയത്. News bureau, Kasaragod.